Hello everyone, welcome to my YouTube channel. ഈ airfryer കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാനിന്ന് ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഈ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതിൻ്റെ റെസിപ്പി ഞാൻ പറയാം. ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം ഒരു മുട്ടയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരച്ചെടുക്കുക. അത് ഇതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ ഉപ്പ്, മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കബാബ് പൊടി, പിന്നെ കോൺഫ്ലോറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക.
ഇത് അമ്മായിയമ്മേൻ്റെ റെസിപ്പിയാണ്. സംഗതി കിടുവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് എണ്ണ എയർ ഫ്രയറിൻ്റെ ആ ഒരു ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി കുറച്ച് എണ്ണ എടുക്കുക. എന്നിട്ട് ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ പീസായിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. കുറേ പീസിട്ട് ഫ്രൈ ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല, അത് ഒട്ടിപ്പിടിച്ച പോലെ ആവും എല്ലാം കൂടി. അപ്പം ഒരു ഒരു അഞ്ചാറ് പീസ് ഒരുമിച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നന്നായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ വെക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്യേണ്ട ബോട്ടിലാണത്. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളത് അതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം അതിലെത്ര ചൂടിൽ ആക്കണം എന്നുള്ളതും പിന്നെ അതിൻ്റെ സമയം കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതൊക്കെ അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ എത്ര ഡിഗ്രിയിൽ ചെയ്യണം എന്നുള്ളത് അതിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് ഇട്ടേക്കാം. ഇതിപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് തന്നെ ഒരു വൺ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ വെച്ചാൽ മതി. പിന്നെ ടൈമിങ് ഏകദേശം ഒരു ഒരു ട്വൻറ്റി മിനിറ്റ്സാണ്, ഒരു eighteen to twenty four മിനിറ്റ്സാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സൈഡ് ഒരു ടെൻ മിനിറ്റ്സ് വെച്ച് കൊടുത്തു. എന്നിട്ട് അത് ഫ്രൈ ആയതിന് ശേഷം വീണ്ടും അത് പുറത്തേക്ക് എടുത്തിട്ട് എല്ലാം മറിച്ചിട്ടു. തിരിച്ച് ഇട്ടിട്ട് വീണ്ടും കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്തിട്ട് വീണ്ടും ഒരു ടെൻ മിനിറ്റ്സും കൂടി ഫ്രൈ ആക്കി എടുത്തു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ സംഗതി സെറ്റായിട്ടുണ്ട്. അത് തന്നാലെ ഓഫായിക്കോളും കേട്ടോ. നമ്മൾ അവിടെ വെച്ചിട്ട് പിന്നെ അതിനെ നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക മെറിറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോകളായി ഞാൻ വീണ്ടും വരും. Thank you.